السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وجاءت سكرة الموت بالحق ذلك ما كنت منه تحيد. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ എനിക്കും നിങ്ങൾക്കുമെല്ലാം അഭിമുഖീകരിക്കാനിരിക്കുന്ന മരണം എന്ന വലിയ സത്യം, അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരുന്നു ശ്രദ്ധയിൽപ്പെടുത്തിയത്. സത്യവിശ്വാസികളുടെ മരണം, അതുപോലെ തന്നെ അവിശ്വാസികളുടെയും ധിക്കാരികളുടെയുമൊക്കെ ജീവൻ നഷ്ടപ്പെടുന്നത്, ഇവയുടെയൊക്കെ വ്യത്യസ്തമായ രൂപങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവരണം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. എന്നാൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ ഭയാനകമായ മറ്റൊരു കാര്യം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മരണവേദനയെ സംബന്ധിച്ചാണ്. മരണത്തിന്റെ വേദന അത് താങ്ങാവുന്നതിലും അപ്പുറമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു തരുന്നത്. ലോകം കണ്ട ഏറ്റവും നല്ലവനായ മനുഷ്യനാണ്, മഹാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും മരണത്തിന്റെ വേദന നന്നായി അനുഭവിച്ചു എന്നാണ് അവിടുത്തെ വാചകങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ ലോകത്ത് നിന്ന് അവിടുത്തെ ശറഫാക്കപ്പെട്ട ആത്മാവ് വേർപിരിയുന്ന നേരത്ത് അവിടുത്തെ തൊട്ടരികിൽ തന്നെ ഒരു പാത്രമുണ്ടായിരുന്നു. ഹദീസിൽ കാണാം, റക്വത്തുൻ ഔ ഉൽബത്തുൻ, ഒന്നുകിൽ തോൽപാത്രമാണെന്നാണ് ഞങ്ങളുടെ ഓർമ്മ, അതോ ഇനി മരപ്പാത്രമാണെന്നറിയില്ല. റിപ്പോർട്ട് ചെയ്ത സഹാബത്ത് പറയുകയാണ്. എന്തായാലും ഒരു ചെറിയ പാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന ഭാഗത്തുണ്ട്. ആ പാത്രത്തിൽ അല്പം തണുത്ത വെള്ളമുണ്ട്. ഫജഅല യുദ്ഖിലു യദഹു ഫിൽ മായി, അവിടുന്ന് അവിടുത്തെ ശറഫാക്കപ്പെട്ട കൈ ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ പ്രവേശിപ്പിക്കുന്നുണ്ട്. ഫയംസഹു ബിഹാ വജ്ഹഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ആ നനഞ്ഞ കൈ കൊണ്ട് തന്റെ മുഖത്തിങ്ങനെ തടവുകയാണ്. വയഖൂലു, അവിടുന്ന് പറയുന്നുമുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സകറാത്ത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സകറാത്ത്. നിശ്ചയം മരണത്തിന് സഹിക്കാനാവാത്ത വെപ്രാളമുണ്ട് ജനങ്ങളെ, അസഹനീയമായ വേദനയുണ്ട്, വെപ്രാളമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നിങ്ങൾ നോക്കൂ, മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, മാ റഅയ്തുൽ വജഅ അലാ അഹദിൻ അശദ്ദ മിൻഹു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂല് മരണത്തിന്റെ നേരത്ത് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്, വേദന അനുഭവിക്കുന്നുണ്ട് എന്ന് ഞാൻ കാണുകയുണ്ടായി, മനസ്സിലാക്കുകയുണ്ടായി എന്ന് ആ അർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയും പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുന്ത മിൻഹു തഹീദ്. വജാഅത് സക്റത്തുൽ മൗതി ബിൽ ഹഖ്, മരണവെപ്രാളം യഥായാഥാർത്ഥ്യം കൊണ്ടുവരുന്നതാണ്. മരണവെപ്രാളം യാഥാർത്ഥ്യം കൊണ്ടുവരുന്നതാണ്. ദാലിക മാ കുന്ത മിൻഹു ദാലിക മാ കുന്ത മിൻഹു തഹീദ്. എന്തൊന്നിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നുവോ അതത്രേ ഇത്. എല്ലാ മനുഷ്യന്റെയും അവസാന ഘട്ടം, ഏതൊരു മനുഷ്യന്റെയും അന്തിമമായ സമയങ്ങൾ, മനുഷ്യന് ഏറെ വെപ്രാളമുണ്ടാകുന്ന നേരമാണ്, ഏറെ പ്രയാസമുണ്ടാകുന്ന നേരമാണ്. ലോകം കണ്ട ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും മരണത്തിന്റെ വേദന അനുഭവിച്ചു എങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്തായിരിക്കും നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥിതി എന്ന് ഓർക്കേണ്ടതാണ്. മരണത്തിന്റെ വേദന എന്ന് പറയുന്നത് അതൊരാൾക്കും എങ്ങനെയാണെന്ന് പറയാൻ സാധിച്ചിട്ടില്ല. കാരണം മരണപ്പെട്ടു പോയ ഒരാൾ തിരികെ വന്നുകൊണ്ടെങ്ങാനും ഇങ്ങനെയാണ് മരണത്തിന്റെ വേദന എന്ന് പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ മനുഷ്യ, നിനക്ക് ശാന്തമായി പിന്നെ ഉറങ്ങാൻ കഴിയില്ല, നിനക്ക് ശാന്തമായി ഭക്ഷണം കഴിക്കാനാവില്ല, നിനക്ക് ശാന്തമായി ഒരിടത്തിരിക്കാൻ കഴിയില്ല. അത്രത്തോളം ഭീകരമാണ് ആ യാഥാർത്ഥ്യമെന്ന് പണ്ഡിതന്മാര് വിശദീകരിക്കുകയാണ്. സഹോദരന്മാരെ, ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് കാഫിറുകൾ അത് നന്നായി അനുഭവിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ആ വേദനയിൽ നിന്നൊഴിവായിട്ടില്ലെങ്കിൽ കാഫിറുകളും മുശ്രിക്കുകളും ഫാസിക്കുകളും തെമ്മാടികളും ധിക്കാരികളും പാപികളുമൊക്കെ ആളുകൾ ആ നേരത്തെ അനുഭവിക്കുന്ന വേദനയുടെ കാഠിന്യം എത്രയായിരിക്കും?
അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കഴിഞ്ഞ ക്ലാസ്സിലെ വിശദീകരണത്തിൽ നിങ്ങൾ കേട്ടില്ലേ? നനഞ്ഞ ഒരു പഞ്ഞിക്കെട്ടിന്റെ അകത്തേക്ക് ഇറക്കിയിട്ടുള്ള നാലു ഭാഗത്തേക്കും കൊളുത്തുകളുള്ളവർ ഇരുമ്പിന്റെ ദണ്ടിങ് വലിച്ചെടുക്കുമ്പോ എന്താണ് ആ സ്ഥിതി എന്ന് ചോദിക്കപ്പെട്ടില്ലേ? ആ റൂഹ് ഇങ്ങോട്ട് ഇറങ്ങാനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും അതിൽ തന്നെ സൂചനയുണ്ട്. ഇനി സഹോദരന്മാരെ, മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ മകൻ വന്നുകൊണ്ട് ചോദിക്കുകയാണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പലപ്പോഴും മരണത്തിന്റെ വേദനയെ സംബന്ധിച്ച് പറഞ്ഞു തരാൻ നീതിമാന്മാരായ ആരെങ്കിലും ആ മരണനേരത്ത് അത് സംബന്ധമായിട്ട് പറയാൻ കഴിവുള്ളവരുണ്ടായെങ്കിലെന്ന് ഇടയ്ക്കിടെ ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ടായിരുന്ന മനുഷ്യനാണ്. അങ്ങനെ ഒരു ദിവസം അതാ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന് മരണത്തോടടുത്ത ഒരു ഘട്ടത്തിൽ മകൻ ചോദിക്കുകയാണ്, യാ അബത്താ, എന്റെ പൊന്നൂപ്പ, അങ്ങെപ്പോഴും പറയാറുണ്ടല്ലോ മരണത്തോടടുക്കുന്ന വേളയിൽ ആ അവസ്ഥയൊന്ന് വിവരിച്ചു തരാൻ ബുദ്ധിമാന്മാരായ തന്റേടികളായ ഒരാളെ എനിക്ക് കിട്ടിയെങ്കിൽ. ഉപ്പ അങ്ങേ പോലെ ഒരാളെ ഞാൻ അതിന് കാണുന്നില്ല. വഅൻത ദാലിക റജുൽ, അങ്ങ് അതുപോലെയുള്ള ഒരു മനുഷ്യനായിട്ടാണല്ലോ ഈ മകൻ കാണുന്നത്. അതുകൊണ്ട് എനിക്കൊന്ന് വർണ്ണിച്ചു തരൂ. ആ സമയത്തതാ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു മോനോട് പറയുകയാണ്, യാ ബുനയ്യ, മോനെ, വല്ലാഹി കഅന്ന ജൻബി ഫീ തഖ്തിൻ വകഅന്നി അതനഫസു മിൻ സമ്മി ബറത്തിൻ വകഅന്ന ഗുസ്ന ശൗകിൻ യുജ്ദബു മിൻ ഖദമി ഇലാ ഹാമതി. മോനെ, അത് വർണ്ണിക്കാനാവില്ല, അത് പറയാനാവില്ല, അത് വിശദീകരിക്കാനാവില്ല. എന്നെ എവിടെയോ ഒരു സ്ഥലത്ത് ചുരുട്ടി മടക്കിയതുപോലെ ഒരു പ്രത്യേക സ്ഥലത്ത് അടക്കപ്പെട്ട പ്രതീതിയാണ്. വകഅന്നി അതനഫസു മിൻ സമ്മി ബറത്തിൻ, ആ സമയത്തുള്ള ശ്വാസത്തിന്റെ പ്രയാസം എത്രയാണ്, മരണനേരത്ത് ശ്വാസമൊന്ന് കിട്ടാനുള്ള പ്രയാസം എത്രയാണ്. വകഅന്നി അതനഫസു മിൻ സമ്മി ബറത്തിൻ, തുന്നുന്ന സൂചിയില്ലേ, ആ സൂചിയുടെ സൂചിക്കുഴയിലൂടെ വേറെ ഒരു രൂപത്തിലുള്ള സൗകര്യവുമില്ലാതെ ഒരാൾക്ക് ശ്വസിക്കാൻ ഒരു സൂചിക്കുഴയോളം പഴുതാണ് കിട്ടുന്നതെന്ന് വിചാരിച്ചോളൂ. അതിലൂടെ ശ്വാസം വലിച്ചു വിടേണ്ടുന്ന അവസ്ഥ വന്നാൽ എത്ര പ്രയാസകരമാണ്. അതുപോലെ തന്നെ അതാ മുള്ളുകളുള്ള ഒരു കമ്പന്റെ ശരീരത്തിലൂടെ എന്റെ കാല് മുതൽ എന്റെ മൂർധാവ് വരെ ഇങ്ങനെ വലിച്ച് മുറിക്കപ്പെടുന്നു.
എന്നതുപോലെയുള്ള വേദനയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ധാരാളം പണ്ഡിതന്മാർ അത് സംബന്ധമായിട്ടുള്ള വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ശരീരം മുഴുവൻ ഈർച്ചവാറുകൊണ്ട് ഈർന്നു മുറിക്കുന്നത് പോലെ, ശരീരത്തിന്റെ എല്ലാ ഞരമ്പുകളിലൂടെയും കൊളുത്തുള്ള ദണ്ടുകൾ വലിക്കുന്നത് പോലെ, അതുപോലെ തന്നെ 1000 കത്രികകൾ കൊണ്ട് പച്ചയായ ശരീരത്തിൽ ഇങ്ങനെ കീറി മുറിച്ചാൽ എന്താണ്, മുറിച്ചു മുറിച്ചു കൊണ്ടിരുന്നാലുള്ള വേദന എത്രയാണ്? അതും അതിലപ്പുറമാണ്, വളരെ ഗൗരവമാണ്. അതുകൊണ്ട് തന്നെ സഹിക്കാനാവാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, നിശ്ചയം മരണത്തിന് അസഹനീയമായ വെപ്രാളത്തിന്റെ നേരമാണ്, വേദനയുടെ ഘട്ടമാണ്. അത് കാഫിറുകളെ സംബന്ധിച്ചിടത്തോളം ആ ഘട്ടത്തെ പറ്റി ഖുർആൻ പറഞ്ഞില്ലേ, ഫീ ഗമറാത്തിൽ മൗത്തി, മരണത്തിന്റെ വെപ്രാളത്തിന്റെ സമയത്ത് എന്തുമാത്രം പെടച്ചിലാണ്, എന്തുമാത്രം പ്രയാസമാണ്, എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മരണത്തിന്റെ വേദന ഈ വെപ്രാളത്തിൽ നിന്ന് എനിക്ക് സഹായിയാവണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. അതാ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സകറാത്തിൽ മൗത്ത്, മരണത്തിന്റെ വേദന ലഘൂകരിച്ചു തരണേ അല്ലാ. പ്രിയപ്പെട്ടവരെ, ആ സമയത്തുണ്ടാകുന്ന വേദനയും വെപ്രാളവും, ആ സമയത്തുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും, അതിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ നേരത്ത് അവന്റെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ എന്താണ്? ഈ ലോകത്തു നിന്നുള്ള വേർപാട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് മനുഷ്യൻ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്, റബ്ബിർജിഊൻ, എന്നെ ഒന്ന് മടക്കി തരുമോ റബ്ബേ, ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ചെയ്യാതെ വിട്ടേച്ചു പോയ ഒട്ടേറെ കർമ്മങ്ങളുണ്ട്, ഞാൻ ചെയ്യാതെ ഉപേക്ഷ വരുത്തിയ ഒരുപാട് അമലു സ്വാലിഹാത്തുകളുണ്ട്, അതൊക്കെ എനിക്കൊന്ന് ചെയ്യാൻ സാധിച്ചെങ്കിൽ എന്ന് മനുഷ്യൻ വിലപിക്കുകയാണ്. മറുപടി കിട്ടുകയാണ്, കല്ലാ, വേണ്ട, ഇനി നിന്റെ ആഗ്രഹങ്ങൾക്ക് വിലയില്ല, ഇനി നിന്റെ യാതൊരു നിലക്കുള്ള മോഹങ്ങൾക്കും വില കൽപ്പിക്കപ്പെടുന്ന ദിവസമല്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അത് വെറുതെ മനുഷ്യൻ പറഞ്ഞു നോക്കുന്നൊരു വാക്ക് മാത്രമാണ്. ഇനി മടക്കം ദുനിയാവിലേക്കല്ല. വമിൻ വറാഇഹിം, അവരുടെ പിന്നിൽ ഇനി വരാനുള്ളത് ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാൾ വരെ ബർസഖിന്റെ ലോകമേ അവർക്കിനിയുള്ളൂ. ആ സമയത്ത് മനുഷ്യന്റെ തൗബക്ക് വിലയുണ്ടോ? റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന നേരത്ത് മനുഷ്യർ എല്ലാവരും പറഞ്ഞു പോവുകയാണ്, ഞാൻ വിശ്വസിച്ചോളാം എന്ന് പറയുന്നത് കൊണ്ട് വിലയുണ്ടോ? ഞാനാണ് നിങ്ങളുടെ റബ്ബെന്നും നിങ്ങൾക്ക് ഞാനല്ലാതെ ഒരു ഇലാഹിനെ എനിക്ക് പരിചയമില്ലെന്നും ധിക്കാരത്തോടുകൂടി ഈജിപ്തിലും അതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പാകെ പ്രഖ്യാപിച്ച ഫറോവ എന്ന ധിക്കാരി പോലും മുങ്ങിച്ചാകുന്ന നേരത്ത് അവനും പറഞ്ഞില്ലേ, ഞാനിതാ മൂസ പരിചയപ്പെടുത്തിയ റബ്ബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഫിർഔൻ പോലും അത് പറഞ്ഞെങ്കിൽ ഏത് ധിക്കാരിയും മരണത്തെ മുഖാമുഖം മുന്നിൽ കാണുമ്പോ, ഏത് തെമ്മാടിയാണെങ്കിലും മലക്കുൽ മൗത്തിനെ മുന്നിൽ നേരെ കാണുന്ന നേരത്ത് കൊതിച്ചു പോകുന്നു, എനിക്കൊരു മടക്കം കിട്ടിയെങ്കിൽ, അതല്ലെങ്കിൽ ഞാനിതാ ഇപ്പൊ വിശ്വാസിയായിരിക്കുന്നു, അതല്ലെങ്കിൽ ഞാൻ നന്നായി കൊള്ളാം. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. ഒരല്പനേരത്തേക്കൊന്ന് പിന്തിച്ചു തന്നാൽ ഞാൻ സ്വദഖ കൊടുത്തുകൊള്ളാം, നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ പെട്ടുകൊണ്ട്, സാലിഹീങ്ങളായ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട് ഞാൻ ജീവിച്ചു കൊള്ളാമല്ലോ. ആ ആഗ്രഹത്തിന് ഒരു വിലയും കൽപ്പിക്കപ്പെടാത്ത നാളാണത്. സഹോദരങ്ങളെ, വളരെ ഗൗരവമായ രംഗമാണത്. ഇത് കേൾക്കാത്ത ആയത്തുകളല്ല, ധാരാളമായി നമ്മൾ കേട്ടവരാണ്, പഠിച്ചവരാണ്. പക്ഷേ ആ നേരത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പശ്ചാത്തപിച്ചിട്ട് എന്താ പ്രയോജനം? വലൈസത്തി തൗബ, അവിടെ തൗബയുടെ നേരമല്ല. തൗബ അല്ലാഹ് സ്വീകരിക്കുന്നത് എപ്പോഴാണ്? അള്ളാഹുവിന്റെ നിയമങ്ങളിൽ നിന്ന് കുതറിച്ചാടിയ മനുഷ്യൻ അവനെന്തെങ്കിലും ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിച്ചു പോയാൽ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, അബദ്ധങ്ങൾ സംഭവിച്ചു പോയ ഉടനെ തന്നെ സുമ്മയതൂബൂന മിൻ ഖരീബ്, ഉടനെ ഉടനെ പശ്ചാത്തപിക്കുന്നവരാണെങ്കിൽ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം, അക്കൂട്ടർക്ക് അല്ലാഹ് അവരുടെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. അതേ അവസരത്തിൽ തൗബയില്ല കേട്ടോ. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആതി, തിന്മകൾ ഇങ്ങനെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പ്രസംഗം കേൾക്കുമ്പോ തോന്നുകയാണ് നന്നാവണമല്ലോ റബ്ബേ, ഒരു ഖുതുബ കേൾക്കുമ്പോ തോന്നുകയാണ്, ഒരു ലേഖനം ഞാൻ വായിക്കുമ്പോ തോന്നുകയാണ്. അതുപോലെ തന്നെ പലരുടെയും മരണം കേൾക്കുമ്പോ, പലരുടെയും മരണവാർത്ത അറിയുമ്പോ എനിക്ക് തോന്നുന്നു നന്നാകണമല്ലോ. പക്ഷേ അതിന് അല്പായുസ് മാത്രമാണ്. പിന്നെയും പിന്നെയും തെമ്മാടിത്തത്തിലേക്ക് പോകുന്ന നിലക്ക് എനിക്കൊന്ന് ശരിക്ക് നന്നാവണമെന്ന ബോധമില്ലാതെ താൽക്കാലികമായ തൗബക്കാരില്ലേ, അങ്ങനെ അവരിങ്ങനെ തിന്മകൾ ചെയ്ത് ചെയ്തിട്ട് അഹദഹുമുൽ മൗതു, മരണം അവന് ഹാജരാകുന്ന നേരത്തതാ, അവരിൽ ഒരാൾക്ക് മരണം ഹാജരാകുന്ന നേരത്തവൻ പറയുന്നു, ഇന്നി തുബ്തുൽ ആൻ, ഇതാ ഇപ്പൊ ഞാൻ പശ്ചാത്തപിക്കുന്നു. ഒരു പ്രയോജനവും അതിനില്ല. ഒരു പ്രയോജനവും മരണത്തെ മുഖാമുഖം മുന്നിൽ കാണുന്ന നേരത്തുള്ള തൗബക്കില്ല കേട്ടോ, ഉറപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു കൊണ്ട് പറയാണ്, ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഗർഗറത്ത് എന്ന നിലക്കുള്ള ശബ്ദം പുറപ്പെടുന്ന കരകര എന്നവന്റെ റൂഹദ, അവന്റെ ആത്മാവ് അവസാനത്തെ വേർപാടിന്റെ ഘട്ടത്തിലേക്ക് എത്തുന്നത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൗബ സ്വീകരിക്കുക തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ ആ സമയത്തല്ലേ മരണം അവൻ ഉറപ്പാക്കിയ നേരത്ത് അവന്റെ തൗബ കൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് പറയുന്നതെന്ത്? അതാ നിന്റെ നാവിന് കടിഞ്ഞാനിടപ്പെടുന്ന നേരമാണ്, നിനക്ക് തൗബക്കവസരം കിട്ടാത്ത നേരമാണ്, നിന്റെ എല്ലാം എല്ലാം നശിച്ചു പോകുന്ന, നിന്റെ എല്ലാം തളർന്നു പോകുന്ന, കൈകാലുകൾ അവശനാവുകയാണ്, കണ്ണിന്റെ തിളക്കം നഷ്ടപ്പെടുന്നു, മുഖത്തിന്റെ പേശികൾ വലിഞ്ഞു മുറുകുന്നു, കൈകാലുകൾ നീ കൈകാലുകളിട്ട് കൂട്ടിപ്പിരിക്കുന്നു, നിന്റെ ചുണ്ടുണങ്ങിപ്പോകുന്നു, നാവതാ അതിങ്ങനെ വായിലേക്ക് ഇറങ്ങി ഇറങ്ങിപ്പോകുന്നു, ഒരൽപ്പം പോലും നിനക്ക് സംസാരശേഷിയില്ലാത്ത ആ ഒരു ഘട്ടം നിനക്ക് വരുന്നതിന്റെ മുമ്പേ ഖദ്ദിം ലി നഫ്സിക തൗബതൻ മർജൂവതൻ ഖബ്ലൽ മമാതി വഖബ്ല ഹബ്സിൽ അൽസുനി, നിനക്ക് വേണ്ടി നീ തൗബയെ മുന്നോട്ട് വെച്ചോ. തൗബ ചെയ്യേണ്ടവരൊക്കെ ഉടനെ ചെയ്തോളണം പ്രിയപ്പെട്ടവരെ. നമ്മൾ വിചാരിക്കും ഇനിയും ആയുസില്ലേ, ഇനിയും നമുക്ക് സമയമില്ലേ. എപ്പോഴാണോ മനസ്സിന് വിഷമം തോന്നുന്നത്, ഏത് ഘട്ടത്തിലും കഴിഞ്ഞ കാല ഇന്നലകളെ കുറിച്ച് അള്ളാഹിനോട് പറയാത്ത ഒരു ദിവസം നമുക്കുണ്ടായിക്കൂടാ. അതുകൊണ്ട് ബാദിർ ബിഹാ ഗൽഖൻ നുഫൂസി ഫഇന്നഹാ ദുഖുറുൻ വഗനമുൻ ലിൽ മുനീബിൽ മുഹ്സിനി. നല്ലവനായ മനുഷ്യന്, അതുപോലെ തന്നെ പശ്ചാത്തപിച്ചു മടങ്ങുന്ന മനുഷ്യന് ഏറ്റവും വലിയ സൂക്ഷിപ്പ് സ്വത്ത്, ഏറ്റവും വലിയ സമ്പാദ്യം അള്ളാഹിനോട് പറയൽ തന്നെയാണ്, അള്ളാഹുവിലേക്കുള്ള മടക്കം തന്നെയാണ്. അള്ളാഹുവിങ്കൽ നിന്ന് വിട്ടുമാറിപ്പോയിട്ടുള്ള അടിമ അവങ്കലേക്ക് തിരിച്ചു ചെല്ലുന്നത് അവനേറെ ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധ ഖുർആനും പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും വിശദീകരിച്ചതാണ്, പലതവണ നമ്മൾ കേട്ടതുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന നേരത്തെ എനിക്കൊന്ന് പറഞ്ഞു നോക്കാ എന്നാരും വിചാരിക്കണ്ട.
ആ നേരത്ത് രക്ഷയില്ല കേട്ടോ. ആ നേരത്ത് യാതൊരു നിലക്കുള്ള രക്ഷയുമില്ല. അതുകൊണ്ട് മുമ്പേ ചെയ്തു കൊള്ളണം, മരണം വരുന്നതിന്റെ മുമ്പേ ചെയ്തു കൊള്ളണം, മുമ്പേ പശ്ചാത്തപിച്ചു കൊള്ളണം. അപ്പൊ എപ്പോഴാണ് നീ മരണം എന്നിട്ട് അറിയുകയുമില്ല. അപ്പൊ എന്താ നിവൃത്തിയുള്ളത്? ഏത് ഘട്ടത്തിലും ഒരുങ്ങിക്കൊള്ളണം, ഏത് സന്ദർഭത്തിലും ഒരുങ്ങിക്കൊള്ളണം. കണ്ടില്ലേ, ഇന്നത്തെ പത്രത്തിലും നമ്മൾ വായിച്ചില്ലേ, ഒമാനിലെ ഒരു സഹോദരനതാ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് പുറപ്പെട്ടതാണ്. നാട്ടിലെത്തി ഇന്ന് എയർപോർട്ടിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഞാൻ സൂചിപ്പിച്ചില്ലേ, എത്ര എത്ര സംഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, എത്രയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ പ്രിയപ്പെട്ടവരെ, മരണം അതേത് സമയത്താണെന്നറിയാത്തത് കൊണ്ട് അതിനു വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാനാണ്. അതിനു വേണ്ട ഒരുക്കം എന്താണ്? തൗബയാണ്. ആ തൗബ ഇഖ്ലാസോടുകൂടി സത്യസന്ധമായി കൊണ്ട് നമ്മൾ നിർവഹിച്ചേ പറ്റൂ. ഇത് നിങ്ങൾ നോക്കൂ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ നേരത്തുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. വേദന അവൻ നന്നായി അനുഭവിക്കുമെങ്കിലും ഒരു വിശ്വാസി, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ മലക്കുകളുടെ സന്തോഷ പ്രകടനങ്ങൾ കാണുമ്പോ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ റൂഹ് പിടിക്കാൻ വരുന്നത് റഹ്മത്തിന്റെ മലക്കുകൾ നല്ല രൂപത്തിലും ഭാവത്തിലും നല്ല വർത്തമാനങ്ങളുമായിട്ടല്ലേ വരുന്നത്. ആ സമയത്ത് സത്യവിശ്വാസിയുടെ മനസ്സിലെ കൊതി എന്താണ്? പെട്ടെന്ന് എന്റെ റബ്ബിന്റെ അടുത്തേക്ക് പോകണം, എന്റെ റബ്ബ് എനിക്കൊരുക്കിയിട്ടുള്ള സൗഭാഗ്യത്തിലേക്ക് എനിക്ക് പെട്ടെന്ന് എത്തിച്ചേരണം, അള്ളാനെ എത്രയും വേഗം കണ്ടുമുട്ടണം എന്ന് മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്നു. അതാ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു വമൻ കരിഹ ലിഖാ അല്ലാഹി കരിഹ അല്ലാഹു ലിഖാഅഹു. മൻ അഹബ്ബ ലിഖാ അല്ലാഹ്, ആര് അള്ളാഹിനെ ആരെങ്കിലും അള്ളാഹിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അള്ളാഹു അവനെയും കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുന്നു. വമൻ കരിഹ ലിഖാ അല്ലാഹ്, അള്ളാഹിനെ കണ്ടുമുട്ടുന്നത് ആർക്കെങ്കിലും വെറുപ്പാണെങ്കിൽ കരിഹല്ലാഹു ലിഖാഅഹു, അവനെ കാണുന്നത് അള്ളാഹ്ക്കും വെറുപ്പ് തന്നെ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഒരു സ്വഭാവമുണ്ട്. മഹദി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറയുമ്പോഴും അവർക്കെന്തെങ്കിലും സംശയങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ ഉണ്ടെങ്കിൽ പിന്നേക്ക് നീട്ടിവെക്കുകയില്ല. പണ്ഡിതയാണ്, മഹദിയാണല്ലോ ആയിഷ റളിയല്ലാഹു തആല അൻഹ. ഉടനെ നബിതങ്ങൾ ഇതങ്ങ് പറഞ്ഞപ്പോ ഒരു സംശയം അവരുടെ ഹൃദയത്തിൽ മുളപൊട്ടുകയാണ്. നമുക്കൊക്കെ തോന്നുന്ന ഒരു സംശയം തന്നെയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, ഇന്നാ ലനക്റഹുൽ മൗത്ത്, മരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ പേടി തന്നെയല്ലേ നബിയേ? മരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ഒരൽപ്പം വിഷമുള്ള സംഗതി തന്നെയല്ലേ? അള്ളാഹിനെ കണ്ടുമുട്ടാൻ ആർക്കെങ്കിലും വെറുപ്പാണെങ്കിൽ അള്ളാഹ് അവനെ കാണുന്നതും വെറുപ്പാണെന്ന് ഇപ്പൊ നബിയെ നിങ്ങൾ പറഞ്ഞില്ലേ? മരണം എന്ന് പറയുന്നത് ആർക്കാണെങ്കിലും ഇത്തിരി വെറുപ്പ് തന്നെയല്ലേ? ആർക്കാണ് മരിക്കുക എന്ന് കേൾക്കുമ്പോ വലിയ സന്തോഷം തോന്നാറുള്ളത്? അതും മാനുഷികമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും ആ കൂട്ടത്തിൽ പെട്ടുപോകില്ലേ എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിനോട് ചോദിക്കുന്നു. ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ പറയാണ്, ലൈസ കദാലിക്, അതല്ല ആയിഷ ഇവിടെ ഉദ്ദേശിച്ചത്, അതല്ല, അത് സ്വാഭാവികമാണ്, അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്. പിന്നെ എന്തേ ഇവിടെ ഉദ്ദേശിച്ചത്? വലാകിന്നൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഇദാ ഹദറഹുൽ മൗതു, മരണം അവന് ഹാജരായി കഴിഞ്ഞാൽ, ബുശ്ശിറ ബിറിദ്വാനില്ലാ, അള്ളാന്റെ സംതൃപ്തി കൊണ്ട് അവന് സന്തോഷ വാർത്ത അറിയിക്കപ്പെടുമ്പോ, വകറാമതിഹി, അള്ളാന്റെ അടുക്കലും ഈ മനുഷ്യന് കിട്ടാൻ പോകുന്ന വലിയ ആദരവുകളെ കുറിച്ചൊക്കെ മുഅ്മിനിനോട് മലക്കുകൾ അങ്ങ് പറയുമ്പോ, ഫലൈസ ശൈഉൻ അഹബ്ബ ഇലൈഹി മിമ്മാ അമാമഹു, ആ ഘട്ടത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യന് അവന്റെ മുമ്പിലുള്ളതൊന്നും പിന്നെ അവന് വേണ്ട, ഉടനെ അള്ളാന്റെ അടുക്കലേക്ക് എത്തിയാൽ മതി. മരണനേരത്ത് മുഅ്മിനായ മനുഷ്യന് കിട്ടാൻ പോകുന്ന സ്വർഗീയമായ ആനന്ദങ്ങൾ, ആ സ്വർഗീയമായ സന്തോഷ വാർത്തകൾ, സ്വർഗീയമായ രൂപത്തിലുള്ള പരിമളങ്ങൾ, അതൊക്കെ അങ്ങ് അനുഭവിക്കുമ്പോ പിന്നെ മുഅ്മിനിന് ഒന്നേ ചിന്തയുള്ളൂ, പെട്ടെന്ന് എന്റെ റബ്ബിനെ കാണണം. ആ ഘട്ടത്തെ പറ്റിയാണ് അല്ലാഹ് പറയുന്ന റസൂല് പറയുന്നത്, ഫഅഹബ്ബ ലിഖാ അല്ലാഹി, അപ്പോൾ അവൻ അള്ളാഹിനെ കാണണം എന്ന് ഇഷ്ടപ്പെടുന്നു. വഅഹബ്ബല്ലാഹു ലിഖാഅഹു, അള്ളാഹ് അവനെയും കാണണമെന്ന് ഇഷ്ടപ്പെടുന്നു. അതാണ് ആ ഉദ്ദേശിച്ചത്. അതേ അവസരത്തിൽ അതാ ഇന്നൽ കാഫിറ, കാഫിറായ മനുഷ്യനാണെങ്കിൽ ഇദാ ഹുദിറ, അവന് മരണം ഹാജരാക്കപ്പെടുന്ന നേരത്ത് ബുശ്ശിറ, അവന് സുവിശേഷം അറിയിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ബിഅദാബില്ലാഹി വഉഖൂബതിഹി, അള്ളാന്റെ ശിക്ഷയാണോ നിനക്കുള്ളത്, അള്ളാന്റെ കോപമാണ് നിനക്കുള്ളത്. ആ നിലക്കുള്ള നരകീയമായ ഭീകരമായ അനുഭവങ്ങൾ കെട്ടും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആ നേരത്ത് ഫലൈസ ശൈഉൻ അക്റഹ ഇലൈഹി മിമ്മാ അമാമഹു, അവന് പിന്നെ മരണം എന്നത് ഏറ്റവും വെറുപ്പാണ്. ഇനി ഞാൻ എങ്ങനെ അള്ളാന്റെ അടുക്കലേക്ക് പോകും? എന്റെ തൊട്ടടുത്ത നിമിഷം, എന്റെ തൊട്ടടുത്ത ജീവിതം വളരെ പ്രയാസത്തിലേക്കാണല്ലോ ഞാൻ പോകുന്നത്. അതുകൊണ്ട് അവൻ അള്ളാനെ കാണണം എന്ന് വെറുക്കുന്നു. അള്ളാനെ കാണണ്ട, അള്ളാന്റെ അടുത്തേക്ക് എനിക്ക് പോകണ്ട എന്നവൻ വല്ലാത്ത വിഷമം തോന്നുകയാണ്. വകരിഹല്ലാഹു ലിഖാഅഹു, അള്ളാഹ് അവനെ കാണണ്ട, അള്ളാഹ് അവനെ കാണുന്നതും വെറുക്കുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോ അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മുഅ്മിനായ മനുഷ്യന് മരണത്തോടുകൂടി മരണത്തിന്റെ സമയത്ത് അവൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കെന്റെ റബ്ബ് തരാമെന്നേറ്റിരിക്കുന്ന ആ സ്വർഗീയമായ ആനന്ദത്തിലേക്ക് എത്തിച്ചേരണം. കാഫിറാണെങ്കിലോ അങ്ങോട്ട് എത്തണ്ട, എന്നെ കൊണ്ടുപോകണ്ട, എനിക്കിനിയും നന്നാകണം, ഇവിടെ ജീവിച്ചുകൊണ്ട് ജീവിതത്തിലൊരു മാറ്റം വരുത്തണം എന്ന മോഹമാണ് അവനുള്ളത്. അത് ജനാസ കൊണ്ടുപോകുന്ന നേരത്ത് വരെ ഞാനും നിങ്ങളുമൊന്നും കേൾക്കുന്നില്ലെങ്കിലും, മനുഷ്യവർഗം കേൾക്കുന്നില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടോ, ഇദാ ഉദിയത്തിൽ ജനാസതു ഫഹ്തമലഹ റിജാലു അലാ അനാഖിഹിം. ജനാസ യഥാ സംസ്കരണത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന നേരത്ത് കഫം പൊതിഞ്ഞിട്ട് അതാ കട്ടിലേറ്റിയിട്ട് ആളുകൾ അതാ അവരുടെ ചുമലിൽ വെച്ചിട്ട് ആ മയ്യത്ത് കട്ടിലെ അവസാനത്തെ യാത്രയില്ലേ, ആ യാത്ര ഇങ്ങനെ ഖബർസ്ഥാനിലേക്ക് ആളുകൾ അവനെ താങ്ങിയെടുത്ത് കട്ടിലിൽ കിടത്തിയിട്ട് ആ മയ്യത്ത് കൊണ്ടുപോകുന്ന ആ നേരത്ത് സ്വാലിഹത്തായ മനുഷ്യനാണെങ്കിൽ, സ്വാലിഹത്തായ ആത്മാവാണെങ്കിൽ കാലത്ത് അത് വിളിച്ചു പറയുന്നുണ്ട്, ഖദ്ദിമൂനീ, എത്രയും പെട്ടെന്ന് എന്നെ കൊണ്ടുപോകൂ, എന്നെ ഒന്ന് വേഗം കൊണ്ടുപോകൂ, വേഗത്തിൽ എന്നെ കൊണ്ടുപോകൂ എന്ന് നല്ലവനായ മുഅ്മിനോട് പറയുമ്പോ വൈൻകാനത്ത് ഗൈറ സാലിഹാ, അതാ ചീത്തയായ ആത്മാവാണെങ്കിൽ, ചീത്തയായ മനുഷ്യന്റെ ജനാസയാണ് പോകുന്നതെങ്കിൽ അവനവന്റെ കുടുംബത്തോട് കെഞ്ചുകയാണ്, യാ വൈലഹാ, എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? എന്റെ നഷ്ടമേ, എന്റെ കഷ്ടമേ, ഐന യഹബൂനഹാ, എവിടേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നു? അവൻ അലറിട്ടഹസിക്കുകയാണ്, അവനെ വിളിക്കുകയാണ്, അവൻ വിലപിക്കുകയാണ്. പക്ഷേ